Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് പവർ ടീമിലോട്ട് ഒരാളെ കൂടെ എടുക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്കിൽ സിബിൻ ഹൗസ് മേറ്റ്സിനെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ ചില പ്രസ്താവനകൾ പറഞ്ഞിരുന്നു. അതൊന്ന് നമുക്ക് ചിക്കിച്ചികഞ്ഞ് നോക്കാം, എന്തൊക്കെയാണ് സിബിന്റെ ഗെയിം പ്ലാനുകളെന്ന്. പവർ ടീമിലേക്ക് കയറാനായിട്ട് അദ്ദേഹം കുറച്ച് പോയിന്റുകൾ പറഞ്ഞിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു റൂമാണ് പവർ റൂം എന്ന് പറയുന്നത്. ആ റൂമിലുള്ളവർക്ക് സർവാധികാരമാണ്. പക്ഷേ ആ ഒരു അധികാരത്തിന്റെ അളവുകോൽ എത്രത്തോളം ഉണ്ടെന്ന് ഒരു പവർ ടീമിനും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ അളവുകോൽ എത്രത്തോളം വലിയ തീരുമാനങ്ങൾ പവർ ടീമിൽ എടുക്കാൻ കഴിയുമെന്നുള്ളത് ഞാൻ പവർ ടീമിൽ വന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് സിബിൻ പറയുന്നുണ്ട്. ഞങ്ങളുടെ ടീമിലുള്ള അൻസിബ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു നല്ല ടീം പ്ലെയർ ആണെന്നുള്ള കാര്യം. ഗെയിമിലേക്ക് വരുന്ന സമയത്തും ഡിസിഷൻ മേക്കിങ്ങിന്റെ ടൈമിലുമെല്ലാം ഞാനൊരു നല്ല ഗെയിം പ്ലെയർ ആയിട്ടായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക എന്ന് സിബിൻ പറയുന്നുണ്ട്. സിബിൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പുറത്തുനിന്ന് ഈ ഒരു BB ഹൗസിലുള്ള എല്ലാവരുടെയും കളികൾ കണ്ടുവന്നിട്ടുള്ള ഒരാളാണ്. പവർ ടീമിൽ ഇതിനു മുന്നേ വന്ന പല ആളുകളും കാണിച്ച ക്രൂരതകളൊക്കെ ഞാൻ കണ്ടതാണ്. എന്തായാലും എന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ പവർ ടീം മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്.